CHHATTISGARH ഇൽ അറസ്റ്റിലായി കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിക്കപ്പെട്ട സന്യാസിനിമാരുടെ മേലുള്ള കുറ്റം, അത് മൊത്തമായുള്ള കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒരാൾ ഒറ്റയാൾ പോരാട്ടമാണ് ഇന്ന് ഇരിട്ടിയുടെ ടൗണിൽ കൂടെ നടത്തുന്നത്. കാണാം ദൃശ്യങ്ങളിലേക്ക്.
CHHATTISGARH ഇലും ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ, അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കുവാൻ, അവരുടെ സ്കൂളുകൾ സംരക്ഷിക്കുവാൻ, അവരുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ അവർക്ക് സേവനമനുഷ്ഠിക്കുവാൻ, സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള സംരക്ഷണം നൽകണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇരിട്ടിയുടെ തെരുവോരങ്ങളിൽ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് എൻ്റെ പിന്നാലെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഈ തോമസ് ചേട്ടൻ. തോമസ് ചേട്ടൻ ഇവിടെ എത്തി നിൽക്കുമ്പോൾ തോമസ് ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം, എന്തായിരിക്കാം ഇങ്ങനെ ഈ ഒരു കുരിശും പിടിച്ചുകൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ രൂപമുള്ള കുരിശും പിടിച്ച് ഇവിടെ തന്നെ എഴുതിയിരിക്കുന്നുണ്ട് ഒറ്റയാൾ പ്രതിഷേധമെന്ന്. ഭാരതത്തിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ ക്രൂശിത രൂപം കയ്യിലെടുത്ത് ഒറ്റയാൾ പ്രതിഷേധം. എന്താണ് ഇതിൻ്റെ പിന്നിലെ ആ ഒരു ചേതോവികാരം? ഒന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമോ?
ഞാൻ ഈ ക്രൂശ് കരങ്ങളിലെടുത്തതിൻ്റെ പിന്നിൽ എനിക്ക് ഈ ലോകത്തോടൊരു സന്ദേശം പറയാനുണ്ട്. 2025 വർഷങ്ങൾക്കപ്പുറത്ത് ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് ഒരു തെറ്റും ചെയ്യാതെ കുറ്റമാരോപിക്കപ്പെട്ട കുരിശിൽ തറച്ച് മരിച്ചപ്പോൾ ലോകത്തിനൊരു വലിയ സന്ദേശം നൽകിയിട്ടുണ്ട്. ആ സന്ദേശം നിരപരാധിയായ യേശുവിനെ, നന്മ ചെയ്ത് നടന്നുപോയ യേശുവിനെ കുറ്റമാരോപിച്ച് കുരിശിൽ തറച്ചതുപോലെ തന്നെ ആ ക്രിസ്തുവിൻ്റെ പ്രതിനിധികളായ രണ്ട് കന്യാസ്ത്രീകൾ ഒരു കുറ്റവും ചെയ്യാതെ അവർ ജയിലിൽ നിന്ന് കിടക്കുകയാണ്. ഒരു കുറ്റവും ചെയ്യാതെ 9 ദിവസം അവർ ജയിലിൽ കിടന്ന് ഇന്നലെ അവർ ജയിൽ മോചിതരായി. ഞാൻ ആവശ്യപ്പെടുന്നത്, ഈ മോചനം കൊണ്ട് ഞങ്ങൾ തൃപ്തരല്ല. അവർക്ക് അവരുടെ പേരിലെടുത്ത കള്ളക്കേസ് എന്ന് പല പ്രാവശ്യം ഞാൻ ഉരുവിടുകയാണ്. ഒരു തെറ്റും ചെയ്യാതെ നന്മ മാത്രം ചെയ്ത് ഭാരതത്തിൻ്റെ തെരുവോരങ്ങളിൽ ക്രിസ്തുവിനെ പ്രതി അശരണരുടെ ഇടയിൽ, കുഷ്ഠരോഗികളുടെ ഇടയിൽ, വിദ്യാഭ്യാസമില്ലാത്തവരുടെ ഇടയിൽ, പാർപ്പിടമില്ലാത്തവരുടെ ഇടയിൽ തങ്ങളെ തന്നെ മറന്ന് ശുശ്രൂഷ ചെയ്ത പ്രിയപ്പെട്ട സിസ്റ്റർമാർക്ക് ഈ കേന്ദ്ര ഗവൺമെൻറ് അവർ ഭരിക്കുന്ന ആ സംസ്ഥാന സർക്കാർ കൊടുത്ത സമ്മാനം നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. അതിനെതിരെ ഞാൻ പ്രതിഷേധിക്കുന്നത്. നിരപരാധികളെ ക്രൂശിക്കുക. ഭാരതത്തിൽ എനിക്കൊരു ചോദ്യം കൂടെ പ്രധാനമന്ത്രിയോട് ചോദിക്കാനുണ്ട്. ഞാൻ ഈ കുരിശും പിടിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നു നീങ്ങിയാൽ എനിക്ക് സ്വതന്ത്രമായിട്ട് തടസ്സം കൂടാതെ നടന്നു നീങ്ങാൻ കഴിയുമോ പ്രധാനമന്ത്രി? ഇല്ല എന്ന് ഞാൻ പറയുക. പല സ്ഥലങ്ങളിലും നമ്മളെ തടസ്സപ്പെടുത്തും. അതുപോലെ തന്നെ സമർപ്പിതരായ സിസ്റ്റർ, വൈദികര്, അവർക്കവരുടെ ഔദ്യോഗിക വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. ഇതിന് ഒരറുതി വരാതെ ഈ രാജ്യത്ത് ജനാധിപത്യ ന്യൂനപക്ഷ സംരക്ഷണ ഗവൺമെൻറ്റാണ് ഇതെന്ന് പറയുവാനായിട്ട് ഒരിക്കലും കഴിയില്ല. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല ഈ കഴിഞ്ഞ ദിവസം സിസ്റ്റർമാരുടെ മേൽ നടത്തിയത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒക്കെ ക്രൈസ്തവരുടെ മേൽ അവർ നടത്തുന്ന ശുശ്രൂഷകളുടെ മേലെ, അവരുടെ പ്രാർത്ഥനാലയങ്ങളുടെ മേലെ, അവരുടെ ദേവാലയങ്ങളിൽ ഒക്കെ ചില Bajrang പ്രവർത്തകരും, എൻ്റെ ഭാഷയെ പറഞ്ഞാൽ മൂർഖൻ, കരിമൂർഖൻ, രാജവെമ്പാല ഈ വർഗത്തിൽപ്പെട്ട ജനങ്ങൾ അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുവാനും ആചരിക്കുവാനും തടസ്സപ്പെടുത്തുകയും അവരെ ദേഹോപദ്രവം ചെയ്യുകയും ചെയ്തിരിക്കുക. എത്രയോ പാസ്റ്റർമാരിന്ന് ജയിലുകളിൽ കിടപ്പുണ്ട്. എത്രയോ സമർപ്പിതര് അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റാത്തതാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എന്നെ വേദനിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ അറസ്റ്റ് ചെയ്ത മഠത്തിലെ സിസ്റ്റർമാര് അവരുടെ മഠം സന്ദർശിക്കാൻ പോയ പത്രക്കാര് കണ്ട ഒരു കാഴ്ചയുണ്ട്. ഒരു സിസ്റ്റർ, ഒരാള് ചുരിദാറൊക്കെ ഇട്ട് ഒരു പെൺകുട്ടി ആ മഠത്തിലേക്ക് കയറി വരുന്നു. അന്നേരം അവരോട് ചോദിച്ചു, ഈ വരുന്നത് ആളാരാണ്? അന്നേരം പറഞ്ഞു, ഞങ്ങളുടെ ഒരു സിസ്റ്ററാണ്. ഞങ്ങൾക്ക് കുപ്പായ വിട്ട് പുറത്തേക്ക് ഇറങ്ങുവാൻ ഞങ്ങൾക്ക് നടക്കാൻ ഇല്ല, എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് വസ്ത്രം അഴിച്ചു മാറ്റിവെച്ച് ഈ ചുരിദാറ് വിട്ടുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് പോയെന്ന്. പ്രധാനമന്ത്രി ഇതിന് മറുപടി പറയണം. ഭരിക്കുന്ന സർക്കാരുകൾ ഇതിന് മറുപടി പറയണം. സംസ്ഥാനത്ത് ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് വിശ്വാസം സംരക്ഷിക്കുവാൻ ഇതുപോലെ മറ്റ് മതന്യൂനപക്ഷങ്ങളുണ്ട്, അവരുടെ എല്ലാം വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഇന്ന് ഞാൻ ഒരു വീഡിയോ കാണാനിടയായി. നമ്മുടെ കോഴിക്കോട് ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ തടഞ്ഞു വെച്ച് പറയുക, ഞങ്ങളുടെ ഭവനങ്ങളിൽ കൂടെ നീ ഇനി കയറിയിറങ്ങിയാൽ അടിക്കുകയല്ല, തൊഴിക്കുകയല്ല, നിന്റെ കാല് മുറിച്ചു മാറ്റും എന്ന് ഓർമ്മിക്കുക. പലവട്ടം അതിൻ്റെ വീഡിയോ ഇന്ന് മാധ്യമങ്ങളിലൂടെ പകരുന്നുണ്ട്, ദേശങ്ങളിലൂടെ കാണപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പ്രശ്നങ്ങൾക്ക്, ഈ മത ന്യൂനപക്ഷങ്ങളോട് നടത്തുന്ന ഈ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. എത്ര ഇവർ പറയുന്നത് ക്രൈസ്തവർ ചെയ്യുന്ന ഈ ശുശ്രൂഷകൾ എല്ലാം മതമാറ്റത്തിന് വേണ്ടിയാണ് എന്നാണ്. ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 1947 2.5% ക്രിസ്ത്യാനികളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് 2025 ആയപ്പോഴും 2.5% മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഈ കത്തോലിക്ക സഭയിൽ ഈ സിസ്റ്റർമാരും ഈ പുരോഹിതരും സഭയടക്കം നടത്തിയ ശുശ്രൂഷകൾ വഴി കോടിക്കണക്കിന് ആളുകളുടെ വർധന കൂടി ഉണ്ടാകണേ. ഞങ്ങൾ മതം നോക്കിയിട്ടോ ആരുടെയും മുഖം നോക്കിയിട്ടോ അല്ല വേദനിക്കുന്നവരിൽ ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾ അവസാനിപ്പിക്കാം. ഒരു കാര്യം കൂടെ പറയുക പ്രധാനമന്ത്രിയോട്, ഞങ്ങളുടെ വൈദികരും ഞങ്ങളുടെ സമർപ്പിതരും ഒക്കെ ചെയ്യുന്ന ഈ ആർക്കും വേണ്ടാത്തവരുടെ ഇടയിൽ, കുഷ്ഠരോഗികളുടെ ഇടയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളല്ലേ മതം മാറ്റമാണ് നിങ്ങൾ പറഞ്ഞത്. ഞങ്ങളത് നിർത്താം, നിർത്തി ഞങ്ങളുടെ ആശ്രമങ്ങളിലേക്ക് മടങ്ങാം. ഒരു കണ്ടീഷനുണ്ട്. നിങ്ങളുടെ പ്രവർത്തകർ RSSകാരും BJPക്കാരും Bajrang ഒക്കെ അവരുടെ അമ്മയും പെങ്ങളും ഒക്കെ ഇവർ ചെയ്യുന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവരെ സംരക്ഷിച്ചാൽ ഞങ്ങൾ സംതൃപ്തരാ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ പ്രസ്ഥാനം, ഞങ്ങളുടെ ഈ സംരക്ഷണം നിർത്തി ഞങ്ങൾ തിരിച്ചു വരും. അതിലുള്ള വേദനിക്കുന്നവരെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. ജയിലിൽ കിടന്ന സിസ്റ്റർമാർ പറഞ്ഞു, ജയിലിൽ കിടന്നതിലെല്ലാവർക്കും വേദന. ഞങ്ങൾ ശുശ്രൂഷിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകർ 8-9 ദിവസമായിട്ട് അവരെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ, ഞങ്ങളുടെ മക്കള് പട്ടിണിയിലാണല്ലോ, ദാരിദ്ര്യത്തിലാണല്ലോ, രോഗപീഠകളിൽ വിഷമിക്കുകയാണല്ലോ എന്ന് ഓർത്താണ് ഞങ്ങൾ വിഷമിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ നിർത്തുകയാണ്. ഒന്നുകൂടെ, ഫാദർ സ്റ്റാൻസ്വാമിയെ എന്ത് കുറ്റത്തിൻ്റെ പേരിലാണ് ജയിലിലിട്ട് ഒരു സ്ട്രോ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ പീഡിപ്പിച്ച് ഏറ്റവും വലിയ കുറ്റവാളികളായി ജനസമൂഹത്തിൽ കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജയിലിലിട്ട് കൊലപ്പെടുത്തിയവരെ നിങ്ങളോട് പറയുക, ഈ ന്യൂനപക്ഷങ്ങളുടെ മേൽ നിങ്ങൾ നടത്തുന്ന ഈ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. എത്ര വൈദികരെ ജയിലിലിട്ടാലും, എത്ര സമർപ്പിതരെ ജയിലിലിട്ടാലും, എത്ര സുവിശേഷ പ്രഘോഷകരെ ജയിലിലിട്ടാലും ഇതുകൊണ്ടൊന്നും തിരിഞ്ഞു പോകുന്നവരല്ല ക്രൈസ്തവ സമൂഹം എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദിമകാലം മുതൽ ഈ പീഡനങ്ങളെ ഏറ്റുവന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് സർക്കാർ ഒരിക്കൽ കൂടി സർക്കാരിനോട് പറയുക, ഈ നടപടി അവസാനിപ്പിച്ച് എല്ലാവർക്കും തോളോട് തോൾ ചേർന്ന് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് ജീവിക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇന്നിവിടെ തോമസ് ചേട്ടൻ നടത്തുന്ന ഒറ്റയാൾ പോരാട്ടം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ക്രിസ്തുവിന് വേണ്ടി ഏതറ്റം വരെയും ക്രൈസ്തവ പുരോഹിതരെയും സന്യാസിനികളെയും അവഹേളിക്കുന്ന ഏത് പ്രവർത്തനങ്ങളെയും അതിനെതിരെ ഇരിട്ടിയുടെ ടൗണിൽ കൂടെ പ്രതിഷേധ ഒരു സമരവുമായി മുന്നോട്ട് നീങ്ങുകയാണ്. Shekinah ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ഇഷാനൊപ്പം അമലായി ടോം, ഇരിട്ടി.